ഹെൽമെറ്റിന്റെ ഇതാണ് നമ്മുടെ ഹെൽമെറ്റ് കേട്ടോ.
ആ
അതിനൊരു കയറ്റമുണ്ട്, കാണിച്ചു തരാം.
ഉണ്ട്. അതെ, ആ ചേട്ടൻ പറന്നു വരുന്നുണ്ടല്ലോ. പലരും കമന്റ് ചെയ്യുന്നുണ്ടായിരുന്നു ഇത് സ്വന്തം ബ്രാൻഡിന്റെ പ്രൊമോഷനാണ് എന്നൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ,
അപ്പൊ ആക്ച്വലി കഴിഞ്ഞ തവണ കണ്ടപ്പം എന്തായിരുന്നു ആ സൈക്കിളിൽ ആരുടെ ആയിരുന്നു? അത് എങ്ങോട്ടായിരുന്നു ഡെലിവറി?
അത് നമ്മളൊരു ഡെലിവറി കൊടുക്കാൻ പോയ സൈക്കിളാണ്. അത് നമ്മൾ തൃശ്ശൂർ കൊടുക്കാൻ പോയ.
തൃശ്ശൂർ. Okay okay. ഇത്തവണ വന്നേക്കുന്നത് പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സൈക്കിളാണെന്ന് തോന്നണല്ലോ.
അതെ അതെ അതെ. ഇത് നമുക്ക് ഏറ്റവും നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് സൈക്കിളാണത്, സ്റ്റാർട്ടിംഗ് മോഡലാണത്.
ആ ഹാ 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 സ്റ്റാർട്ടിങ് മോഡലാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് 18,350 വരുന്നുണ്ട്.
ഇതിന്റെ റേറ്റ് തന്നെ 18,350. ആ, ഫ്രണ്ടിൽ സസ്പെൻഷൻ വരുന്നുണ്ട്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് റിമൂവ് ആയുള്ള ബാറ്ററി തന്നെ. ഇത് നമുക്ക് ചാർജ് ചെയ്യാനാണെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ട് ചാർജ് ചെയ്യാം. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നമുക്ക് ബാറ്ററി എടുത്തുകൊണ്ട് മുകളിൽ കൊണ്ട് ചാർജ് ചെയ്യാം.
ശരി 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 ശരി.
അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ആ
അങ്ങനെ പിന്നെ ലൈറ്റ് ഹോണൊക്കെ നമുക്ക് ഓപ്ഷൻ ആയിട്ട് വെക്കാൻ പറ്റും ഈ 18,350 മോഡലിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഒരു സൈക്കിൾ എടുക്കുവാണെങ്കിൽ ഇത്ര കിലോമീറ്റർ ഓടാം എന്നുള്ളത് മാത്രമേ ഉള്ളോ?
ആ
അതോ എന്താണ് ഇപ്പോൾ ഒരു ചെറിയൊരു 30 കിലോമീറ്റർ ഓടുന്ന ഒരു സൈക്കിളാണെന്ന് വിചാരിക്കുക.
ആ
ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അത് ആ സൈക്കിൾ 30 കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞു.
അതെ അതെ. ആ
ആ ഒരു സൈക്കിളിൽ ആ ഒരു ബാറ്ററി ഓപ്ഷൻ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, അതോ വേറെ വേറെ പല ബാറ്ററി ഓപ്ഷൻസ് അവൈലബിൾ ആണോ?
ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്കിപ്പോൾ കസ്റ്റമർക്ക് എന്താണ് ആവശ്യം, ഇപ്പോൾ കുറേ ദൂരം പോണവർക്ക് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ബാറ്ററി കപ്പാസിറ്റി കൂട്ടി കൊടുക്കാം.
അവൈലബിൾ ആണ്. ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഇപ്പൊ നമ്മുടെ സ്വന്തം ബ്രാൻഡാണ് VS എന്നുള്ള ബ്രാൻഡുള്ള സൈക്കിളാണത്.
ആ ശരി ശരി ശരി.
ആ,
അപ്പോൾ വെലോസിറ്റി എന്ന് പറയുന്നത് മോഡലിന്റെ പേരാണ്.
ഈ മോഡലിന്റെ പേര് ആ
അതായത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സൈക്കിളാണ് വരുന്നത്.
സൈക്കിള്. ആ,
ഓക്കെ. അപ്പൊ ഈ വില കുറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ഫീച്ചേഴ്സിൽ വല്ല കുറവുണ്ടോ?
ഒരു കുറവ് നമ്മുടെ ബ്രാൻഡ് നല്ലൊരു സൈക്കിളാണത്. ഇപ്പൊ നമ്മൾ കുറെ കസ്റ്റമേഴ്സ് ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സൈക്കിളാണത്.
ഓക്കെ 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 ഓക്കെ. ഇത് പെഡൽ അസിസ്റ്റ് മോഡൊക്കെ ഉണ്ടല്ലേ? ഇവിടെ സെൻസറൊക്കെ കാണുന്നുണ്ടല്ലേ?
പെഡലോസ് മോഡലുണ്ട്. ഇതാണ് സെൻസർ.
Okay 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 okay.
നമ്മുടെ കൺട്രോൾ ബോക്സ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ വരും. ഇതാണ് ബാറ്ററി.
പറ്റും,
ഇപ്പൊ കസ്റ്റമർക്ക് വേണ്ട രീതിയിൽ നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ഇപ്പൊ മെയിൻ ആയിട്ട് ഡിസ്പ്ലേ ഉള്ളത്, സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, പെഡലസിന്റെ മോഡ്, ലൈറ്റ്, ഹോൺ, അങ്ങനെ കുറെ ഫീച്ചേഴ്സോട് നല്ല കോംബോ ഓഫർ തന്നെ പറ്റിയ സൈക്കിൾ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ ഓക്കെ. അതായത് ഇപ്പം നോർമലി നമ്മളൊരു ഷോപ്പിൽ പോയി ഇലക്ട്രിക് സൈക്കിൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയുള്ള ഏതെങ്കിലും ഒരു മോഡൽ മേടിച്ചുകൊണ്ട് പോരുക എന്നുള്ളതേ ഒരാൾക്കൊരു ഓപ്ഷൻ ഉള്ളൂ.
ആ, അതെ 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 അതെ.
അതേ സമയത്ത് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ചിട്ട് സൈക്കിൾ ഉണ്ടാക്കി കൊടുക്കും.
ആ, ഉണ്ടാക്കി കൊടുക്കും. കസ്റ്റമർക്ക് എന്താണോ വേണ്ടത്, കസ്റ്റമറുടെ മൈൻഡിൽ എന്താണോ അത് നമ്മളോട് പറയുക, നമ്മൾ അതുപോലെ തന്നെ സൈക്കിൾ ഉണ്ടാക്കി കൊടുക്കും.
ഉണ്ടാക്കി കൊടുക്കും.
അതെ അതെ.
ഓക്കെ. ഇത്ത കാര്യം കയറ്റം കയറുക എന്നുള്ളതാണ്.
സുഖമായിട്ട് വാ, നോക്കാം നോക്കാം.
കയറും, ഉറപ്പാണ്, പക്കാ.
കയറും, ഉറപ്പാണ്, പക്ക.
ഇവിടെ എവിടെയാ കയറ്റമുള്ളത്?
ഇവിടെ നല്ല കുത്തനെ ഒരു കയറ്റമുണ്ട്, കാണിച്ചു തരാം.
ഉണ്ട്.
ഓക്കെ, പോരെ, ബാ.
ശരി, ഓക്കെ. ആ അത്യാവശ്യം നല്ലൊരു കുത്തനെയുള്ളൊരു കയറ്റാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോഴത്തേനും അത് മനസ്സിലാകുന്നുണ്ടാവില്ലായിരിക്കും. ആ ഒരു കയറ്റാണ് ഇപ്പം സൈക്കിൾ ചവിട്ടി കയറിയത്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു സൈക്കിൾ നോക്കുന്നവർക്ക് ഈ വീഡിയോ ഉടനെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.